ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളുടെ pocket money ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു പാക്കിംഗ് ജോബുമായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് പാക്ക് ചെയ്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. അഞ്ഞൂറും അറുന്നൂറും രൂപ ഒക്കെ നമുക്ക് ഡെയിലി വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ അതിന്റെ ഒരു മൂന്ന് ഐറ്റംസ്. ഒന്ന് നമ്മുടെ തൈര് മുളകാണ്. ഇത് നമുക്ക് തൈര് മുളക്, കൊണ്ടാട്ടം മുളക് എന്ന് പറയും. തൈര് കൊണ്ടാട്ടം നമുക്കിത് മേടിക്കാനായിട്ട് കിട്ടും. ഇപ്പം ഞാനിത് മേടിച്ചിരിക്കുന്നത് ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം മുളകാണ്. അതുപോലെ തന്നെ നമ്മൾ ഫിലിമിനൊക്കെ പോകുമ്പോൾ മേടിക്കുന്ന ഫ്രെയിംസ് ചക്രം, ഇതൊരു പാക്കറ്റ് ഇപ്പം ഇരുപത്തഞ്ച് രൂപയാണ്. നമുക്കിത് അര കിലോളം ഞാൻ മേടിച്ചിട്ടുണ്ട് ഫ്രെയിംസ്. അതുപോലെ ഇത് കളർ പപ്പടം, ഇതുപോലെ തന്നെ കളർ പപ്പടമാണ്. ഇതും നമുക്ക് ഞാൻ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് മൂന്നും കൂടി നമ്മൾ പാക്കിംഗ് ആണ്, പാക്ക് ചെയ്യണ ഒരു വീഡിയോ ആണ്. കാരണം നമുക്കിതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് നമുക്കിത് മേടിക്കാൻ കിട്ടും. പിന്നെ തൈര് കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ നമുക്ക് നൂറ് ഗ്രാമിന് അൻപത് രൂപ മേടിക്കാം. ഇത് നമുക്കൊരു ഇരുപത് ഗ്രാമിന് നമുക്കൊരു പതിനഞ്ച് രൂപ വെച്ച് കടയിലേക്ക് സപ്ലൈ ചെയ്യാം. ഇത് കണ്ടോ ഫ്രെയിംസ്, പതിനഞ്ച് ഗ്രാം അല്ലെങ്കിൽ ഇരുപത് ഗ്രാം പതിനഞ്ച് രൂപ കൊടുത്താലും ഇരുപത് രൂപ കടക്കാർ വെക്കുന്നത്, ഷോപ്പുകാർ വെക്കുന്നത്. അതുപോലെ തൈര് കൊണ്ടാട്ടം നൂറിന് അറുപത് രൂപയുണ്ട്. ഇത് നമ്മൾക്ക് ഇപ്പോൾ ഒരു പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് അഞ്ച് രൂപയാണ്. ഇത് നമുക്ക് ഫ്രെയിംസ് അഞ്ച് രൂപയാണ്. ഇനി ഇത് എത്ര ഗ്രാം വെച്ച് പാക്ക് ചെയ്യാം എന്നുള്ള വീഡിയോ. അപ്പോൾ തൈ ചക്രം നമുക്കിത് പാക്ക് ചെയ്യാനായിട്ട് ഒരു പതിനാറ് പന്ത്രണ്ട് കവർ മതി. ഈ കവറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന് വേണ്ട കവർ ഇതാണ്. ഫ്രെയിംസിനും കളർ പപ്പടത്തിനും വേണ്ട കവർ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ? അതായത് ഇരുപത് ഗ്രാം പാക്ക് ചെയ്യുന്ന കവറ്. മുളകിന് നമ്മളതല്ല, മുളകിന് നമുക്ക് വലിയ കവർ വേണം. അപ്പം ഞാൻ ആറ്, അതായത് ആറ് ആർക്ക് ഏഴ് കവറാണ് ഞാൻ മുളകിന് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഏകദേശം ഒരു എൺപത് ഗ്രാം മുളകാണ് വരിക. അപ്പോൾ ഇത് കണ്ടോ, ഈ കവർ കാണിച്ചു തരാം. ഈ കവർ ഇപ്പം ഈ പാക്ക് ചെയ്യണതൊക്കെ നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. കണ്ടോ ഈ കവർ. അപ്പോൾ ഇനി ഇതിന്റെ ത്ലാസ്, തൂക്കം പിടിക്കുന്ന ത്ലാസ് ഉണ്ടാ. ഇനി ഇത് എത്ര ഗ്രാമുള്ള വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് വരും. നല്ലൊരു വരുമാന മാർഗം നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാം. തൈര് കൊണ്ടാട്ടം, ചക്രം ഫ്രെയിംസ്, കളർ പപ്പടം എന്നിവയുടെ എത്ര ഗ്രാം വെച്ച് പാക്ക് ചെയ്യുന്ന വീഡിയോ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതാണ് കേട്ടോ.